So this is simply manipulated.
അല്ല, ഈ Govindan കാണിച്ച ആർജവം മുഖ്യമന്ത്രി മോളോട് കാണിക്കണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്.
തിരഞ്ഞെടുപ്പിൽ ഇടിവെട്ട് പണി കിട്ടിയതിന്റെ ക്ഷീണം മുഖ്യമന്ത്രി പിണറായി വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മാറിയിട്ടില്ല. ഇപ്പോൾ ഇതാ വജ്രായുധവുമായി Swapna Suresh വീണ്ടും കേരളത്തിൽ കളത്തിലിറങ്ങിയിരിക്കുകയാണ്. MV ഗോവിന്ദന്റെ മാനനഷ്ട കേസിൽ കേരളത്തിലെത്തിയ സ്വപ്ന സുരേഷിന്റെ ഉരുളയ്ക്കുപ്പേരി പോലെയുള്ള ഗോവിന്ദനും പിണറായിക്കുമുള്ള മറുപടിയാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്.
ഒരാൾ എൻ്റെ അടുത്ത് വന്നതാണ്. I didn't go to anybody and they promised me all this. I don't have to create anything because I do not know this gentleman personally and I never knew that somebody like this existed. അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെയാണ് അറിഞ്ഞുകൂടാത്ത ഒരാളിനെ കുറിച്ച് ഇല്ലാത്തത് പറയുക?
MV Govindan നൽകിയ മാനനഷ്ട കേസ് Swapna Suresh കോടതിയിലെത്തി ജാമ്യമെടുത്തു. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നൽകിയ മാനനഷ്ട കേസിൽ സ്വപ്ന സുരേഷിന് ജാമ്യം. തളിപ്പറമ്പ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരായാണ് ജാമ്യമെടുത്തത്. കേസിനി ജൂൺ 25-ന് പരിഗണിക്കും. കേസിലെ മറ്റൊരു പ്രതിയായ വിജേഷ് പിള്ള നേരത്തെ ജാമ്യമെടുത്തിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനുമെതിരായ സ്വർണ്ണക്കടത്ത് ആരോപണങ്ങളിൽ നിന്ന് പിൻവാങ്ങാൻ വിജേഷ് പിള്ള മുഖേന MV Govindan 30 കോടി രൂപ വാഗ്ദാനം ചെയ്തുവെന്ന് Swapna Suresh സോഷ്യൽ മീഡിയയിലൂടെ ആരോപണം നടത്തിയിരുന്നു. ഇതിനെതിരെയാണ് MV Govindan Taliparamba magistrate കോടതിയിൽ കേസ് നൽകിയത്. അതേസമയം MV ഗോവിന്ദനെതിരായ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് തന്നെയാണ് Swapna Suresh പറഞ്ഞത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനും ഭാര്യ കമലാ വിജയനും മകൾ വീണ വിജയനും മകൻ വിവേക് വിജയനും ഉള്ള പണി പുറകെ വരുന്നുണ്ടെന്നാണ് സ്വപ്ന പറഞ്ഞു വച്ചിട്ടിപ്പോൾ പോകുന്നത്. 30 കോടി രൂപയുടെ മാനനഷ്ടത്തിന് ക്രിമിനൽ കേസ് നൽകിയ MV Govindan ചുണയുണ്ടെങ്കിൽ 10 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് സിവിൽ കേസ് നൽകട്ടെ എന്ന് സ്വപ്നയ്ക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ എറണാകുളം സ്വദേശി കൃഷ്ണരാജും പറഞ്ഞു.
10 കോടി എങ്ങാണ്ട് നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞൊരു ഡിഫമേഷന് നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞൊരു ആ നോട്ടീസിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ്, കോർട്ട് ഫീസ് അടച്ചൊന്ന് ആ സിവിൽ കേസൊന്ന് കൊടുക്കണം ചുണയുണ്ടെങ്കിൽ.
ഇതുവരെ കൊടുത്തിട്ടില്ല.
അദ്ദേഹത്തിന് CPM-ൻ്റെ മുഴുവൻ പിന്തുണയുണ്ടല്ലോ, മുഖ്യമന്ത്രിയുടെയൊക്കെ കാശ് ധാരാളം ഉണ്ടല്ലോ, ഒന്ന് കൊടുക്കട്ടെ, ചുണയുണ്ടെങ്കിൽ കൊടുക്കട്ടെ മാനനഷ്ടം. സിവിൽ കേസ് ഹൈക്കോടതിയിൽ കോശയം മൂവിയിട്ടുണ്ട്, അതിൽ വലിയ കാര്യമൊന്നുമില്ല.
So this is simply manipulated.
അല്ല, ഈ Govindan കാണിച്ച ആർജവം മുഖ്യമന്ത്രി മോളോട് കാണിക്കണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. കൊടുക്കട്ടെ, എല്ലാവരും മാനനഷ്ടത്തിന് കേസ് കൊടുക്കും. ഇത് Swapna Suresh ഇഷ്ടംപോലെ മാനനഷ്ടം വരുത്തുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് മുഖ്യമന്ത്രിയും കുടുംബത്തിനെതിരെ പറഞ്ഞിട്ടുണ്ടല്ലോ. ചുണയുണ്ടെങ്കിൽ എല്ലാവരും മുമ്പോട്ട് വരട്ടെ, കേസ് കൊടുക്കട്ടെ. ധാരാളം CPM നേതാക്കൾക്കെതിരെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഗോവിന്ദനെ വന്ന് തട്ടിപ്പ് കാണിക്കുന്നതിൽ വരെ സിവിൽ കേസ് കൊടുക്കാൻ പറയൂ.